മായ ദീദി എവിടെയായിരുന്നു? ഈ എവിടേക്കാ പോയത്?
മമ്മി,
മായമ്മ, മായമ്മ കുറെ ദിവസമായില്ലേ ഇവിടുന്ന് പോയിട്ട്.
കിഷോർ, കിഷോർ ഒഴിച്ച് ബാക്കി രണ്ടുപേരും ഇവിടുന്ന് മാറും.
മമ്മി,
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? കിഷോർ മാത്രം ഇവിടെ നിന്നാ മതി, ബാക്കി രണ്ടുപേരും പോകൂ.
മായ, അവര് പോയി.
നിങ്ങൾ എന്താ എന്നോട് ചോദിച്ചത്? ഞാൻ എവിടെ പോയെന്ന്?
മായ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ അന്വേഷിച്ചു. മായ ഇത് എവിടേക്കാ പോയത്?
ഞാൻ എവിടെ പോയെന്നല്ല കിഷോർ അന്വേഷിക്കേണ്ടത്, എനിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അന്വേഷിക്കേണ്ടത്.
അതിനിപ്പോ മായക്ക് എന്ത് സംഭവിച്ചു?
കൊള്ളാം, എനിക്ക് എന്ത് സംഭവിച്ചു എന്നാ അറിയണോ കിഷോറിന്?
പറഞ്ഞാലല്ലേ അറിയൂ.
എന്നാ കേട്ടോ, ആവണി സഹായിക്കുന്ന അജ്ഞാതൻ, അങ്ങനെ ഒരാളുണ്ട് കിഷോർ.
ആ, അതിപ്പോ ഇവിടെ എല്ലാവർക്കും അറിയാലോ.
കിഷോർ, അയാൾ അത്ര നിസ്സാരക്കാരനല്ല.
നീ അയാളെ കണ്ട?
കണ്ടുവെന്നോ? ഞാൻ കണ്ടു. ഫേസ് കണ്ടില്ല, മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, ഇനി ആവണി ഉപദ്രവിച്ച എന്നെ കൊന്നുകളയുന്നു, എന്നെ ഭീഷണിപ്പെടുത്തി.
നിനക്ക് കണ്ടിട്ട് തീരെ മനസ്സിലായില്ലേ അയാളെ?
ഇല്ലെന്നേ, മാസ്ക് വെച്ചോണ്ട് ഫേസ് മനസ്സിലാവുന്നില്ല. സൂക്ഷിക്കണം കിഷോർ, സൂക്ഷിക്കണം.
മായ പേടിച്ചു അല്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മായ പേടിക്കുന്നത്.
കിഷോർ, ഞാൻ ആദ്യമായിട്ടാ ജീവിതത്തിൽ ഒരാളുടെ തോൽവി സമ്മതിക്കുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല കിഷോർ.
ഇപ്പൊ വോൺ ചെയ്ത അജ്ഞാതനുണ്ടല്ലോ, ആവണി ഇനി മായ ഉപദ്രവിച്ച മായയെ വെറുതെ വിടുവോ?
ഇല്ല, ഒരിക്കലുമില്ല. എന്നാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു അജ്ഞാതൻ എന്നെ തോൽപ്പിക്കാന്ന് വെച്ചാ അതാരായിരിക്കും കിഷോർ? അതെങ്ങനെ കണ്ടുപിടിക്കും?
എനിക്കറിയില്ല. പക്ഷെ മായയെ ഇങ്ങനെ ചെയ്യുമെങ്കിൽ ആവണിയുടെ ജോലി ഇപ്പൊ പോയല്ലോ, അത് മോഹനൻ കാരണമാണ്. അപ്പൊ മോഹൻ അവൻ എന്ത് ചെയ്യും?
എങ്ങനെ? ആവണിയുടെ ജോലി
പോയി.
എപ്പോ?
ആ, അതറിഞ്ഞില്ലേ?
ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പൊ അവളുടെ ജോലി പോയോ?
ആ പോയി.
ആവണി പറയുന്നത് മോഹൻ ചതിച്ചതാന്നാ. പക്ഷെ മോഹൻ പറയുന്നത് മോഹനൊന്നും അറിയില്ല.
എന്തായാലും എൻ്റെ ആ ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചല്ലോ. എൻ്റെ ചേച്ചിക്ക് സന്തോഷമായി കാണുമല്ലോ, അത് മതി. എനിക്ക് സന്തോഷമായി.
മായ, ഒരു കാര്യം ഞാൻ തീർത്തു പറയാം. മായ വിചാരിക്കുന്ന പോലെ ആവണി ജോലിക്ക് പോകുന്നതിൽ യശോദമ്മയ്ക്ക് യാതൊരു വിരോധം ഉണ്ടായിരുന്നില്ല, എതിർപ്പുണ്ടായിരുന്നില്ല.
കിഷോർ, ആ വിഷയമെല്ലാം കഴിഞ്ഞില്ലേ, അതങ്ങ് വിട്. ആ, പിന്നൊരു കാര്യം, ഈ അജ്ഞാതൻ എന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യം ഞാനും കിഷോറും അല്ലാതെ മൂന്നാമത് വേറൊരാളും അറിയരുത്. അറിഞ്ഞാൽ
അറിയില്ല.
എനിക്കിനി ഇവിടെ വേറൊരു ജോലിയില്ല. അപ്പോൾ നമുക്ക് നാളെ തന്നെ പോകാലോ.
പോവാൻ.
പിന്നെ ആവണി ഇനി ജോലിക്ക് കയറാതിരിക്കാനുള്ള മാർഗം എനിക്കറിയാം. ശരിയെന്നാ, ഞാൻ ആ മോഹനൊന്ന് കണ്ടിട്ട് വരട്ടെ.
ഇവള് നല്ലോണം പേടിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ പേടിക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം കൊടുത്തേനെ. കൊടുത്താലോ?